നിധി പ്രൈവറ്റ് ലിമിറ്റഡ് സ്വിസ് ബാങ്ക് എന്ന പേരിൽ നിക്ഷേപം സ്വീകരിച്ച് കോടികൾ തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. കടലുണ്ടി സ്വദേശി വസീം തൊണ്ടിക്കോടനെയാണ് kottakkal police അറസ്റ്റ് ചെയ്തത്. കോടികളുടെ നിക്ഷേപമാണ് വിവിധ ഭാഗങ്ങളിൽ ബ്രാഞ്ചുകൾ തുറന്ന് ഇയാൾ കൈക്കലാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതിയായ വസീം ആരംഭിച്ച കമ്പനിയുടെ ഹെഡ് ഓഫീസ് കോഴിക്കോട് നടക്കാവിലാണ്. kottakkal, കോഴിക്കോട്, പാളയം, താമരശ്ശേരി, പേരാമ്പ്ര, ചോള ചേളാരി എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിച്ച് നിക്ഷേപകർക്ക് ഒൻപത് മുതൽ പതിമൂന്ന് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്താണ് പണം സ്വീകരിച്ചിരുന്നത്. ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും ദിവസേന പിരിവ് നടത്തിയും സ്ഥിര നിക്ഷേപമായും പണം കൈക്കലാക്കിയിട്ടുണ്ട്. കോടികളുടെ നിക്ഷേപമാണ് വിവിധ ഭാഗങ്ങളിൽ ബ്രാഞ്ചുകൾ തുറന്ന് വസീം കൈക്കലാക്കിയതെന്ന് പോലീസ് പറഞ്ഞു.
പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തത് ഇന്നലെ രാത്രിയോടുകൂടിയാണ്. ഇന്ന് രാവിലെ നമ്മൾ ചോദ്യങ്ങൾ ചെയ്തു, കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പുള്ളി കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. അങ്ങനെ ഇന്ന് രാവിലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഈ ഒളിവിലായിരുന്നു അതോ
കുറച്ച് ദിവസം ഞങ്ങൾ എഫ് I R എടുത്തതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കുറച്ച് നാളുകളെ നമ്മൾ അന്വേഷിക്കുന്നു. ആളെ സ്ഥലത്തില്ല, പുള്ളി ഗൾഫിലായിരുന്നു. അപ്പോൾ നാട്ടിലെത്തി കുറച്ച് ദിവസമായിട്ട് പോലീസിന് പിടിതരാതെ ഒളിവിലായിട്ട് കഴിയുകയായിരുന്നു.
ഇപ്പോൾ kottakkal സ്റ്റേഷനിൽ എഫ് I R ഉണ്ടായിരുന്നു?
Kottakkal police സ്റ്റേഷനിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ എഫ് I R എടുത്തു, പ്രതി അന്വേഷിച്ച് വരികയായിരുന്നു. Nadakkavu police station, Kozhikode Nadakkavu police സ്റ്റേഷനിൽ നിലവിൽ പത്ത് എഫ് I R ഉണ്ട്. കേരളത്തിൽ മറ്റ് പല സ്റ്റേഷനിലായിട്ട് നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പ്രതി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
പ്രതി പറയുന്നത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങുന്നു, റോൾ ചെയ്യുന്നു, പിന്നീട് പുള്ളി തിരിച്ചു കൊടുക്കുന്നു. പ്രത്യേകിച്ച് റെഗുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്കീമൊന്നുമല്ല, പ്രത്യേകിച്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഫേമായിട്ട് ഇതുവരെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തരാമെന്ന് പറയുന്നില്ലാതെ, ഉണ്ടെന്ന് പറയുന്നല്ലാതെ ഒന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. അതിന് അന്വേഷണം കൂടുതൽ നടത്തി വരുന്നുണ്ട്.
ഈ വസീമ് മാത്രമല്ല ഇതിൽ പ്രതികൾ, ഡയറക്ടർ ബോർഡിൽ കുറേ ആളുകളുണ്ടല്ലോ.
ആ വസീം മാത്രമല്ല, വസീം ഒരു മെമ്പർ മാത്രമാണ്. ബാക്കിയുള്ള മെമ്പർമാരെയും നമ്മളുടെ ആർ ഒ സി കിട്ടുന്നതനുസരിച്ച് നമ്മൾ പ്രതികളാക്കുന്നതാണ്. കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ അറിയിച്ചിരുന്നു. അവിടെ പത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റ് പല സ്റ്റേഷനിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അവർക്കെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും രീതിയിൽ പരിശോധന അങ്ങനെ കാര്യങ്ങൾ നടക്കുമോ ഈ വസീമിന്റെ താമസിക്കുന്ന സ്ഥലമായിട്ട് ബന്ധപ്പെട്ട്?
അവിടെ മൂന്നാല് സ്ഥലങ്ങൾ ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റഡി മേടിച്ച് ബാക്കി നടപടികൾ ഉണ്ടാവുന്നതായിരിക്കും. അവർ തട്ടിപ്പെന്ന് പറയുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് നിലയ്ക്ക് സാമ്പത്തികം വാങ്ങുക, സാമ്പത്തികം വാങ്ങിയിട്ട് അത് റോൾ ചെയ്യുക, സ്വന്തമായി റോൾ ചെയ്യുക.
എങ്ങനെയാണ് തട്ടിപ്പ് എന്നാണ് പറയുന്നത്?
ഡിപ്പോസിറ്റ് ചോദിച്ച് വരുന്ന ചിലർക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുക, പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല. ചില ആൾക്കാർക്ക് കൊടുക്കുക, ചില ആൾക്കാരെ കബളിപ്പിക്കുക. അങ്ങനെയാണ് നമ്മുടെ kottakkal ഏതാണ്ട് എൺപതോളം പേരുടെ പരാതി നിലവിലുണ്ട്.
എത്ര ഇത് തട്ടിപ്പ് എന്നാണ് പറയുന്നത്?
അപ്പോൾ നമുക്കിവിടെ നടന്നിരിക്കുന്ന രണ്ടര ലക്ഷം രൂപയുടെ പുറത്ത് തട്ടിപ്പാണ് അത്രയും പേരിൽ നടന്നിരിക്കുന്നത്. കേരളം അയാൾ പറയുന്നതനുസരിച്ച് ഏതാണ്ട് എൺപത് ബ്രാഞ്ച്, എട്ട് എൺപതോളം ആൾ ബ്രാഞ്ചുകളിൽ നിന്ന് ഏതാണ്ട് രണ്ട് നാല് കോടി രൂപയ്ക്ക് പുറത്ത് തട്ടിപ്പുണ്ടെന്നാണ് നിലവിൽ പ്രാഥമിക അന്വേഷണം മനസ്സിലാവുന്നത്. അതിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഈ മലപ്പുറം ജില്ലയിൽ ബ്രാഞ്ച് ഉണ്ടോ?
മലപ്പുറം ജില്ലയിൽ മറ്റ് ബ്രാഞ്ചുകളുണ്ട്. അതിനെ കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് വരുന്നേ ഉള്ളൂ. നിലവിൽ കോഴിക്കോട് മറ്റേ ഹെഡ് ഓഫീസായിട്ട് കേരളത്തിലുള്ളത്, അവിടെയാണ് പത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മറ്റ് പല സ്ഥലത്തും ഉണ്ട്. അയാൾ തന്നെ സംബന്ധിച്ച്, പ്രതി തന്നെ സമ്മതിക്കുന്നത് നാല് കോടിയിലധികം തട്ടിപ്പുകൾ നടത്തുന്ന അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കണക്കുകൾ അതിലൊക്കെ ഒരുപാട് വലുതാണ്.
തെളിവെടുപ്പ് നടപടി
തെളിവെടുപ്പിന് കസ്റ്റഡി മേടിച്ച ശേഷം മാത്രമേ നമുക്ക് ബാക്കി നടപടികളുള്ളൂ. ഇന്നിപ്പോൾ കോടതി കൊണ്ടുപോകാനുള്ള സമയമായതുകൊണ്ട് ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നാളെ മറ്റന്നാളോ തന്നെ കസ്റ്റഡി മേടിച്ച് ബാക്കി നടപടികൾ പൂർത്തീകരിക്കുന്നുണ്ട്.
എൺപതോളം ജീവനക്കാരുള്ള സ്ഥാപനത്തിന്റെ kottakkal ബ്രാഞ്ചിൽ മാത്രം രണ്ടു കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. പണം തിരിച്ചു കിട്ടാതായതോടെ പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തുകയായിരുന്നു. പ്രതിയുടെ പേരിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം പത്തു കേസുകളും നിലവിലുണ്ട്. ഒളിവിലായിരുന്ന പ്രതിയെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരമാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. kottakkal police inspector Ashwanth കരാൻമയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ആറു പ്രതികളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.